السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله، أما بعد. ഏറെ സ്നേഹാദരങ്ങൾ നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അല്ലാഹു നമ്മുടെ ഒരുമിച്ച് കൂടലും പിരിയലും എല്ലാം സ്വീകരിക്കുമാറാവട്ടെ.
ആമീൻ.
നമ്മിൽ നിന്ന് വന്നുപോയ സർവ്വവിധ പാപങ്ങളും അല്ലാഹു പുറത്തു മാപ്പ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
നമ്മിലെ രോഗികൾക്ക് അല്ലാഹു ആജിലായ ശിഫാ പ്രദാനം ചെയ്യട്ടെ.
ആമീൻ.
നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയവർ അല്ലാഹു അവരുടെയൊക്കെ ഖബർ സ്വർഗ പൂങ്കാവനമാക്കട്ടെ.
ആമീൻ.
ലോകത്തിൻ്റെ വിവിധ ദിക്കുകളിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന മുഅ്മിനീങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് പ്രത്യേകമായ അവൻ്റെ സഹായം എത്തിച്ച് വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ആമീൻ.
ആമീൻ യാ റബ്ബൽ ആലമീൻ. പതിവ് പോലെ സാഹിർ ബിനു ഹറാം റളിയല്ലാഹു അൻഹു തങ്ങൾ തൻ്റെ കച്ചവട ചരക്കുമായി മദീന മാർക്കറ്റ് ലക്ഷ്യമാക്കി വന്നതാണ്. എപ്പോൾ വരുമ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീടിലെത്തുകയും തങ്ങൾക്ക് ഒരു ഹദിയ നൽകുകയും ചെയ്യൽ പതിവുണ്ടായിരുന്നു. സാഹിർ ബിൻ ഹറാം റളിയല്ലാഹു അൻഹു തങ്ങൾ മലയോര കർഷകനാണ്. കൃഷി വിളവെടുത്ത് ആ ഉൽപ്പന്നമൊക്കെ വിൽക്കുന്നതിന് വേണ്ടി നാട്ടിൽ വരികയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നല്ല ബന്ധം സ്ഥാപിക്കുകയും ചെയ്ത വ്യക്തിയാണ്. പലപ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീടിന്റെ ചാരെ ഇരുന്ന് നബി തങ്ങൾക്ക് സന്തോഷമുള്ള വർത്തമാനങ്ങൾ പറയുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചിരിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. അന്ന് വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിലില്ല. ഹദിയകളെല്ലാം കൊടുത്ത് തന്റെ കച്ചവട ചരക്കുകൾ വിറ്റഴിക്കുന്നതിന് വേണ്ടി അദ്ദേഹം മാർക്കറ്റിലേക്ക് നീങ്ങി. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിൽ വന്നു. ഭാര്യമാര് കാര്യം പറഞ്ഞു, സാഹിർ വന്നിരുന്നു, നിങ്ങൾ അന്വേഷിച്ചിരുന്നു, കണ്ടില്ല, സാഹിർ പോയിട്ടുണ്ട്. ഉടനെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വേഗം മാർക്കറ്റിലേക്ക് നീങ്ങി. ഇടക്കൊക്കെ സാഹിർ റളിയല്ലാഹു അൻഹു വരാറുള്ളൂ. ആ വരുമ്പോ ഒന്നാ കണ്ട് സന്തോഷം പുതുക്കി നബി തങ്ങളെ സരളമായ സരസമായ ഭാവത്തിൽ സംസാരിച്ച് പിരിയുന്ന ആ ഒരു സമയം നഷ്ടപ്പെട്ടല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതൊന്ന് തിരിച്ചെടുക്കാൻ മാർക്കറ്റ് ലക്ഷ്യമാക്കി നടന്നു. മാർക്കറ്റിൽ എത്തി നോക്കിയപ്പോ പൊടി പൊടിച്ച കച്ചവടത്തിന് നല്ല കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് മറ്റുള്ളവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുന്നത് കാണുന്നുണ്ട്. സാഹിർ റളിയല്ലാഹു അൻഹുവിന്റെ പിറകെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോവാ. പോയിട്ട് സാഹിർ റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണ് രണ്ട് പൊത്തി പിടിച്ചു. നമ്മളൊക്കെ കുട്ടികളെ കണ്ണൊക്കെ പൊത്തി കളിക്കുമല്ലോ, അതുപോലെ പിറകെ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെന്ന് കണ്ണങ്ങ് പൊത്തി. ആരാണ് തന്റെ കണ്ണ് പൊത്തിയതെന്നറിയില്ല. സാഹിർ റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞു, മൻ ഹാദാ അർസിനി, എന്നെ വിട്ടേക്ക്, ആരാണ് ഈ കച്ചവടത്തിനിടയ്ക്ക് എന്നെ വന്ന് അസ്വസ്ഥതപ്പെടുത്തുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെന്ന് അറിഞ്ഞില്ല. തങ്ങളൊന്നും മിണ്ടിയില്ല. എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്, എന്താ സംഭവിക്കാൻ പോകുന്നത്. സാഹിർ റളിയല്ലാഹു അൻഹു തങ്ങൾ ആ കരങ്ങളിലൊന്ന് സ്പർശിച്ചു. ആരാണ് തന്നെ കണ്ണ് ഈ സമയത്ത് പൊത്തിയിരിക്കുന്നത്? ആ കയ്യിൽ പിടിച്ചപ്പോ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളാണ് എന്ന് ബോധ്യപ്പെട്ടു. ആ കണ്ണ്, ആ കൈ അത്രയും മൃദുലമാണല്ലോ, ആ ശരീരം അത്രയും ആർദ്രവമുള്ളതാണല്ലോ. ആ മിനുസം അനുഭവപ്പെട്ടപ്പോ റസൂലുള്ളയാണെന്ന് അറിഞ്ഞപ്പോ സാഹിർ റളിയല്ലാഹു അൻഹു പിറകോട്ട് കൈ പിടിച്ച് റസൂലുള്ളാഹിനെ അങ്ങനെ അണച്ചു പിടിച്ചു. കാരണം അതിന്റെ നേട്ടം സാഹിർ റളിയല്ലാഹു അൻഹുവിനെ അറിയാം. ശരീരത്തിലെങ്ങാൻ റസൂലുള്ളാഹിന്റെ സ്പർശനമേറ്റാൽ ആ ശരീരം പിന്നെ നരകത്തിൽ കിടക്കൂല എന്നുള്ള സന്തോഷം അറിയാവുന്ന സാഹിർ റളിയല്ലാഹു അൻഹു പിറകെ കൈവച്ചിട്ട് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അണച്ചു പിടിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അപ്പോൾ ഒരു തമാശ രൂപത്തിൽ പറഞ്ഞു, ഞാൻ സാഹിറിനെ വിൽക്കുകയാണ്, മൈ യശ്തരി മിന്നി ഹാദൽ അബ്ദ്, ഈ അടിമക്ക് എത്ര വില തരും നിങ്ങൾ എന്ന് തമാശ രൂപത്തിൽ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ കൂടി നിന്ന ജനങ്ങളോട് ചോദിക്കുക. ആ സന്ദർഭത്തിൽ മഹാനായ സാഹിർ റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു വിഷമം, ഒരു വികാരം അല അണപൊട്ടി ഒഴുകുകയാണ്. അദ്ദേഹം ചോദിക്കുകയാണ്, ഹബീബായ റസൂലെ, ഈ ഗ്രാമവാസിയായ കുഗ്രാമത്തിലുള്ള മലയോരത്ത് ജീവിക്കുന്ന, കണ്ട കാണാൻ തന്നെ കൊള്ളില്ലാത്ത, ആരും തന്നെ കൃത്യമായി മൈൻഡ് ചെയ്യാത്ത ഈ പാവപ്പെട്ട സാഹിർ, ആ സാഹിറിനെ നബിയെ ഇതൻ തജുദുനി കാസിദൻ, എന്നെ കൊള്ളരുതാത്തവനായി എത്തിക്കുന്നത്, അതുകൊണ്ട് ആര് വില തരാനാണ് നബിയെ എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളോട് ചോദിച്ചപ്പോ റസൂലുള്ളാഹിക്ക് വല്ലാത്ത വേദനയായി പോയി. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിന്ന് അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, ഓ സാഹിറേ, നീ വിഷമിക്കേണ്ട, വലാകിന്നക ഇൻദല്ലാഹി ലസ്ത ബിഖാസിദ്. സാഹിറേ, നീ വിഷമിക്കേണ്ട, നീ അള്ളാഹുവിന്റെ അടുക്കൽ വില കുറഞ്ഞവനല്ല. ബൽ അൻത ഇൻദല്ലാഹി റാബിഹ്, അള്ളാഹുവിന്റെ അടുക്കൽ നീ വില മതിക്കുന്നവനാണ് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ തങ്ങൾ അങ്ങനെയാണ്. ആരെങ്കിലും വിഷമിച്ചു എന്നറിഞ്ഞാൽ, ആർക്കെങ്കിലും ഒരു സങ്കടമുണ്ടെന്നറിഞ്ഞാൽ ആ സങ്കടം ഉള്ള ആളെ സമാശ്വസിപ്പിക്കുന്ന നേതാവാണ് നമ്മുടെ നേതാവ് മുഹമ്മദുനിൽ മുസ്തഫ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, സാഹിർ റളിയല്ലാഹു അൻഹുവിന് ഒരു വിഷമം മനസ്സിൽ, എന്നെ ആര് മൈൻഡ് ചെയ്യാനാ നബിയെ, എനിക്കാര് വില തരാനാണ് നബിയെ, എന്നെ ആരും ഇഷ്ടപ്പെടൂല. ചരിത്രത്തിൽ തന്നെ പറയുന്നുണ്ട് കുറച്ച് വിരൂപിയായിരുന്നു സാഹിർ എന്ന്. ആ വിഷമാണ് അവിടെ പാണ്ടക്കെട്ടായി അഴിച്ചു വെക്കുന്നത്. അപ്പോഴാണ് നബി തങ്ങൾ പറയുന്നത്, ആര് പറഞ്ഞു സാഹിറെ നിനക്ക് വിലയില്ലെന്ന്? അള്ളാഹുവിന്റെ അടുക്കൽ നീ വില മതിക്കുന്നവനാണെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങൾ അവിടെ പ്രസ്താവിക്കുമ്പോ സ്വഹാബത്തിനിടയിൽ സാഹിറിന് വില വരികയാണ്. സാഹിർ റളിയല്ലാഹു അൻഹുവിന് സ്ഥാനക്കയറ്റം ലഭിക്കുകയാണ്. നോക്കൂ സഹോദരങ്ങളെ, റസൂലുള്ളാഹി അങ്ങനെയാണ്. ആര് വിഷമിച്ചാലും അള്ളാന്റെ റസൂലിന്റെ മനസ്സ് വേദനിക്കും. ആ വിഷമിക്കുന്ന ആളുകളെ അള്ളാഹുവിന്റെ റസൂൽ ചേർത്ത് പിടിക്കും. അതേറ്റവും പുണ്യകർമ്മമായാണ് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് പറഞ്ഞു തന്നത്. ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ വന്ന് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് അയ്യുന്നാസി അഹബ്ബു ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തി ആരാണ്? വ അയ്യുൽ അഅമാലി അഹബ്ബു ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ഇഷ്ടപ്പെട്ട പ്രവർത്തനം ഏതാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രണ്ടിനും മറുപടി പറഞ്ഞു കൊടുക്കുകയാണ്. അഹബ്ബുന്നാസി ഇലല്ലാഹി അൻഫഉഹും ലിന്നാസ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തി ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരം ചെയ്യുന്ന വ്യക്തിയാണെന്ന് മുഹമ്മദുൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് അള്ളാന്റെ റസൂൽ പറയാണ്, വഅഹബ്ബുൽ അഅമാലി ഇലല്ലാഹി അസ്സ വജൽ, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്തെന്നറിയോ? സുറൂറുൻ തുദ്ഖിലു അലാ മുസ്ലിമിൻ, ഒരു മുസ്ലിമായ മനുഷ്യന്റെ ഹൃദയത്തിൽ സന്തോഷം ജനിപ്പിക്കുന്ന കാര്യം ഒരാൾ ചെയ്താൽ അത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമാണെന്ന് മുഹമ്മദുൽ മുസ്തഫ. അപ്പൊ മറ്റുള്ളവർക്ക് സന്തോഷം ഉണ്ടാക്കി കൊടുക്കുക, അവർക്ക് വല്ല വിഷമം ഉണ്ടാകുമ്പോ അവരെ വിഷമം ഒന്ന് കേൾക്കാൻ, അവരെ ഒന്ന് തലോടാൻ, തഴുകാൻ, അവരിൽ ഒരാളാവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? എന്നാൽ ഹബീബിന്റെ മുഹിബ്ബീങ്ങളാണ് നമ്മൾ. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. റസൂലുള്ളാഹിക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പൊ ഒരാൾ പ്രയാസപ്പെടാണ്, അദ്ദേഹത്തിന് ഒരു എം എൽ എയെ കാണണം, നമുക്ക് സ്വാധീനമുണ്ട്, നമുക്ക് പറഞ്ഞ് അദ്ദേഹത്തെ കൺവിൻസ് ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ അത് സാധിപ്പിച്ചെടുക്കാൻ കഴിയും. അദ്ദേഹത്തിന്റെ കൂടെ ഒന്ന് പോവാ, ഒന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് പോകണം, അദ്ദേഹം പേടിച്ച് പറിച്ചു നിൽക്കുകയാണ്, എന്തോ ഒരു പെറ്റി കേസ് വന്നതാണ്, അബദ്ധവശാൽ വന്നതാണ്, അദ്ദേഹത്തിന്റെ കൂടെ ഒന്ന് പോയി കൊടുക്കുക.
ഒരു മാർക്കറ്റിലേക്ക് ഒന്ന് പോയി ഒരു സാധനം വാങ്ങാനുണ്ട്, അദ്ദേഹത്തിന് പോകാൻ കഴിയുന്നില്ല, ഒന്ന് അതൊന്ന് എത്തിച്ചു കൊടുക്കുക റേഷൻ കടയിലേക്ക് പോകുമ്പോ, അല്ലെങ്കിൽ ബിൽ പേ ചെയ്യാനുണ്ടെങ്കിൽ. അങ്ങനെ എന്തെങ്കിലും വിഷയങ്ങൾക്ക് നമ്മൾ മറ്റൊരാളുടെ കൂടെ നിൽക്കുന്നുവെങ്കിൽ അത് റസൂലുള്ളാഹിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ്, അള്ളാഹു ഇഷ്ടപ്പെടുന്ന കാര്യമാണെന്ന് മുഹമ്മദുനിൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആര് സങ്കടപ്പെട്ട് നിൽക്കുന്നുണ്ടോ അവരെ ചേർത്ത് പിടിക്കാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടായിരിക്കണം. അത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിക്കുകയാണ്, കാണിച്ചു തരികയാണ്. അതിൽ വലിപ്പ ചെറുപ്പമില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കുക, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെറിയ കുട്ടികൾക്ക് പോലും ആശ്വാസം പകർന്നു കൊടുത്ത എത്ര എത്ര ചരിത്രങ്ങൾ. മഹാനായ സയ്യിദുനാ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു തങ്ങൾ പറയാൻ, ആരാണ് അനസ് ബിൻ മാലിക് എന്നറിയോ? അള്ളാഹുവിന്റെ റസൂലിന് പത്ത് വർഷക്കാലം ഖിദ്മത്തെടുക്കാൻ ഭാഗ്യം ലഭിച്ചവരാണ്. മദീനയിലേക്ക് റസൂലുള്ളാഹി വന്നപ്പോ എല്ലാവരും മദീനക്കാർ ഓരോ ഗിഫ്റ്റുകൾ കൊണ്ടുപോയി കൊടുത്തപ്പോ ഉമ്മു സുലൈം ബീവി റളിയല്ലാഹു അൻഹക്ക് ഗിഫ്റ്റ് ഒന്നും കൊടുക്കാനുണ്ടായില്ല. വളരെ ദരിദ്രമായ കുടുംബമായിരുന്നു. അപ്പൊ അള്ളാന്റെ റസൂലിന്റെ മുന്നിലേക്ക് തന്റെ കൊച്ചുമകനാകുന്ന അനസ് റളിയല്ലാഹു അൻഹുവിനെയും പിടിച്ചു കൊണ്ടുവന്നിട്ട് റസൂലുള്ളാഹിനോട് പറഞ്ഞു, നബിയെ, നല്ല ബുദ്ധിയുള്ള മോനാണ്, നിങ്ങൾ കൂടെ ചേർക്കണം, നിങ്ങൾക്ക് ഖിദ്മത്തെടുക്കാൻ ഈ കൊച്ചുമോനെ ഞാൻ ഇവിടെ വെച്ചിട്ട് പോവുകയാണ്. ആലോചിച്ചു നോക്ക് റസൂലുള്ളാഹിനോടുള്ള സ്നേഹം. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ ഒരു കൺമണി എന്ന് തന്നെ പറയാം. റസൂലുള്ളാഹിന്റെ കൂടെ സന്തത സഹചാരിയായി ഊണിലും ഉറക്കലും എല്ലാ സന്ദർഭങ്ങളിലും ഉണ്ടായിരുന്ന അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു തങ്ങൾ പറയാൻ, എനിക്കൊരു സഹോദരൻ കൂടെ ഉണ്ടായിരുന്നു, അവന്റെ പേര് അബൂ ഉമൈർ എന്നാണ്. അബൂ ഉമൈർ എന്നാണ്. ആ കൊച്ചുമോനും ഞാനും എന്റെ വീട്ടിലൊക്കെ ഇരിക്കുമ്പോ ചില സന്ദർഭങ്ങളിൽ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾ വരാറുണ്ട്, സന്ദർശിക്കാറുണ്ട്. അങ്ങനെ വരുന്ന അവസരത്തിൽ എന്റെ കൂട്ടു എന്റെ സഹോദരനായ കൊച്ചുകുട്ടിയായ അബൂ ഉമൈറിന്റെ കയ്യിൽ ഒരു നഗർ നുഗൈർ എന്ന് ഞങ്ങൾ വിളിക്കുന്ന ചെറിയ ഒരു കുരുവി ഉണ്ടായിരുന്നു. ഒരു കുരുവിയെ വളർത്തുന്ന സ്വഭാവം എന്റെ സഹോദരൻ ഉണ്ടായിരുന്നു. അവൻ കൊച്ചുകുട്ടിയാണ്, അവന് വലിയ ഇഷ്ടമാണ്. ചെറിയ കുട്ടികളൊക്കെ ഉണ്ടാവില്ലേ, ചിലപ്പോ അവർക്ക് കോഴിയുടെ പിന്നാലെ ആയിരിക്കും ഉണ്ടാവും, അല്ലെ, ചിലപ്പോ ആടായിരിക്കും അവരുടെ, അങ്ങനെയൊക്കെ ഉണ്ടാവും കുട്ടികൾക്ക്. ഇപ്പൊ ഒന്നുമില്ല, ഇപ്പൊ എല്ലാവരുടെ കയ്യിലും മൊബൈലാണ്, മൊബൈലിന്റെ പിന്നാലെ ആയിരിക്കും. പണ്ട് കാലം അങ്ങനെയാണ്, എന്തെങ്കിലും ഒരു ആക്ടിവിറ്റീസ് ഉണ്ടാവും. ഇതുപോലെ ഈ നഗർ എന്ന് പറയുന്ന ചെറിയ ഒരു കുരുവി, ആ കുരുവിയുടെ പിന്നാലെ ഓടി കളിക്കുക, അതിനെ താലോലിക്കുക, അതിനെ ഉറക്കുക, അതിന് വെള്ളം കൊടുക്കുക, ഇതൊക്കെ ആയിരുന്നു അവന്റെ ഹോബി. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ ഒരു ദിവസം അതാ എന്റെ വീട്ടിലേക്ക് റസൂലുള്ള വരുമ്പോ ചോദിക്കുന്നുണ്ട് അബൂ ഉമൈറിനോട്, യാ അബാ ഉമൈർ മാ ഫഅലൻ നുഗൈർ, ഓ അബൂ ഉമൈറേ, നിന്റെ നുഗൈർ എവിടെ, നിന്റെ കുരുവി എവിടെ?
അപ്പൊ വലിയ സന്തോഷമാണ് റസൂലുള്ളാഹിന്റെ മുന്നിൽ ഇങ്ങനെ കൊണ്ടുപോയിട്ട് കാണിക്കുന്നത്, എന്റെ അല്ലെ, കുട്ടികളോടും ചോദിക്കാൻ നിൽക്കായിരിക്കുമല്ലോ, പിന്നെ അവന്റെ ലോകമാണ്, അവനിങ്ങനെ തുറന്ന് സംസാരിക്കും. മറ്റൊരിക്കൽ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾ വരുമ്പോൾ ഉമൈർ വളരെ സങ്കടത്തിലാണ്, ഖിന്നനാണ്, വിഷമത്തിലാണ്. വളരെ സങ്കടപ്പെട്ടിരിക്കുന്ന ഉമൈറിനെ കണ്ടപ്പോ അള്ളാന്റെ റസൂല് ചോദിക്കാണ്, മോനെ മാ ഫഅലൻ നുഗൈർ, എവിടെ പോയി നിന്റെ നുഗൈർ? പറഞ്ഞു, നബിയെ മരിച്ചുപോയി, ചത്തുപോയല്ലോ എന്ന് പറഞ്ഞപ്പോ അള്ളാന്റെ റസൂലിന് വല്ലാതെ വേദനിച്ചു പോയി. കാരണം അവന്റെ ലോകം മുഴുവനും ആ പക്ഷിയുടെ ലോകമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കുഞ്ഞുമോനെ ചേർത്ത് പിടിച്ച് ഒരുപാട് സമയം അവിടെ ചിലവഴിച്ചു എന്നതാ ചരിത്രം പറയുന്നത്. നോക്കൂ നിങ്ങൾ, ഒരു കുഞ്ഞു മോനുണ്ടാകുന്ന വിഷമം അത് അവന്റെ ലോകമാണ് എന്ന് തിരിച്ചറിഞ്ഞ ഹബീബ് മുഹമ്മദുൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഒരു വിഷമത്തെ റിക്കവർ ചെയ്യാൻ വേണ്ടി റസൂലുള്ളാഹി തങ്ങൾ അവിടെ സമയം ചിലവഴിക്കുകയാണ് ആ കൊച്ചിന്റെ മുന്നിൽ. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന പാഠം. നമ്മുടെ വാക്ക് കൊണ്ട്, നമ്മുടെ നോക്കുകൊണ്ട്, നമ്മുടെ സംസാരം കൊണ്ട്, നമ്മുടെ ഒരു ഇടപെടൽ കൊണ്ട് ഒരാൾക്ക് വിഷമമുണ്ടാവരുത്. ഒരു വിഷമം ഇല്ലാതെയാക്കാനാണ് ഞാനും നിങ്ങളും ശ്രമിക്കേണ്ടത്. നമ്മുടെ വീടുകളിൽ, കുടുംബങ്ങളിൽ അല്ലേ, ഒക്കെ അങ്ങനെ തന്നെ സന്തോഷം, മറ്റുള്ളവർക്ക് സന്തോഷം ഉണ്ടാക്കുന്ന വർത്തമാനങ്ങളായിരിക്കണം. ഒരിക്കൽ അതാ ഹബീബായ മുഹമ്മദുൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ കരങ്ങളും പിടിച്ച് റസൂലുള്ളാഹിയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. വീട്ടിലെത്തിയിട്ട് ചോദിക്കുന്നു, ഹൽ മിൻ ഗദാ, ഇവിടെ കഴിക്കാൻ വല്ലതുമുണ്ടോ? ജാബിറിനെ കൂട്ടി വന്നതാണ് ഞാൻ. റസൂലുള്ളാഹിനോട് അവിടുത്തെ ഭാര്യമാര് പറഞ്ഞു, നബിയേ, ഇവിടെ ആകെയുള്ളത് ഫിലഖം മിൻ ഖുബ്സ്, ഒരു ചെറിയ റൊട്ടിയുടെ കഷ്ണമുണ്ട് നബിയെ, എടുക്കാൻ പറഞ്ഞു. എടുക്കാൻ പറഞ്ഞു. അതെടുത്ത് വച്ചപ്പോ റസൂലുള്ള ചോദിക്കുകയാണ്, അമാമിൻ ഉദുമി, ഇതിലേക്ക് കൂട്ടി തിന്നാൻ വല്ല കറിയോ എന്തെങ്കിലും ഉണ്ടോ? തേനോ അല്ലെങ്കിൽ നെയ്യോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൂട്ടി കഴിക്കാറുണ്ട്. അപ്പൊ ചോദിച്ചു, വല്ലതുണ്ടോ? വീട്ടിൽ നിന്ന് പ്രതികരണം വരികയാണ്, നബിയേ ഇവിടെ ഒന്നുമില്ലല്ലോ നബിയേ, ഇവിടെ ആകെ അവശേഷിക്കുന്നത് ഇല്ലാ ശൈഉം മിൻ ഖൽ, ഒരല്പം സുർക്കയുണ്ട്, വിനാഗിരി ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ രംഗം നമ്മളെ വീട്ടിലൊക്കെയാണ് അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്തായിരിക്കും? ജുബ കഴിഞ്ഞ് ഇങ്ങനെ കൂട്ടിയിട്ട് ഒരാളെയും കൂട്ടി നമ്മള് വീട്ടിലേക്ക് ചെല്ലുക. വീട്ടിലേക്ക് ചെല്ലുമ്പോ ഭാര്യയോട് ഭക്ഷണം എടുക്കാൻ വേണ്ടി പറയുന്നു. അപ്പൊ ഭാര്യ എന്താ പറയാ? ഓ മനുഷ്യങ്ങൾക്ക് നേരത്തെ പറഞ്ഞൂടെ, ഒരാളെ കൂട്ടി വരുമ്പോ എങ്ങനെ വരല്ലേ എന്ത് അല്ലേ? അപ്പൊ നമ്മള് പറയാ എന്താ, ഞാൻ എന്തായാലും നിസ്കരിച്ച് അങ്ങോട്ട് വരും, ഭക്ഷണം കഴിക്കാൻ നിനക്കറിയില്ലേ, നിനക്കുണ്ട് എന്തെങ്കിലും തയ്യാറാക്കുള്ളൂ, അല്ലെങ്കിലും നീ ഇങ്ങനെ തന്നെയാണ്, സമയത്തിനൊന്നും അല്ലേ? അപ്പൊ നമ്മള് സംഭവം കച്ചറയാണ് അവിടെ ഉണ്ടാവുക. എന്നാൽ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബത്തിൽ അങ്ങനെയല്ല. ഹബീബ് അത് വളരെ മയമായ രൂപത്തിൽ ഭാര്യമാർക്കൊരു വിഷമവുമില്ലാത്ത രൂപത്തിൽ കൈകാര്യം ചെയ്യുകയാണ്. അതാണ് പഠിക്കേണ്ടത്. റസൂലുള്ള പറയാണ്, നിഅമൽ ഉദുമു അൽ ഖൽ, ആ സുർക്ക വിനാഗിരി എത്ര നല്ല കൂട്ടാനാണ്, എത്ര നല്ല കറിയാണ്, ഒന്ന് എടുത്തൂട് എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യഥാർത്ഥത്തിൽ ആ സാഹചര്യത്തിന് പറ്റിയ ഒരു വാക്കാണത്. ആ സാഹചര്യത്തിൽ അതങ്ങ് റിക്കവർ ചെയ്ത് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്ന യഥാർത്ഥത്തിൽ ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന സുർക്കയെ കുറിച്ചൊന്നുമല്ല, അന്ന് പ്രകൃതിദത്തമായി ഉണ്ടാക്കുന്നതാണ്. ഇന്ന് പലപ്പോഴും കെമിക്കൽസുകളൊക്കെ ഉപയോഗിച്ചാണ്. ശ്രദ്ധിക്കണം. മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു തങ്ങൾ പറയാണ്, ഇവിടെ ഒരു സ്നേഹത്തിന്റെ അളവ് കൂടി വായിക്കാനാ ഞാൻ ബാക്കി ഭാഗം പറയുന്നത്. ജാബിർ റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നു, ഫമാ സിൽതു ഉഹിബ്ബുൽ ഖല്ല മുൻദു സമിഅതുഹു മിൻ റസൂലില്ലാഹ്. റസൂലുള്ളാഹ് എനിക്ക് നല്ല ഇഷ്ടമാണ് ഖല്ല് സുർക്ക എന്ന് പറഞ്ഞത് മുതൽ പിന്നെ എൻ്റെ വീട്ടിൽ എല്ലാ സമയത്തും ആ വിനാഗിരി ഞാൻ സൂക്ഷിച്ചു വെക്കുമായിരുന്നു. എപ്പോ ഭക്ഷണം കഴിച്ചാലും ഞാൻ അത് ഉപയോഗിക്കുമായിരുന്നു. ഈ ഹദീസ് കേട്ട മഹാനായ അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു തങ്ങൾ പറയാൻ, ഫമാ സിൽതു ഉഹിബ്ബുഹു മുൻദു സമിഅതുഹു മിൻ ജാബിർ. ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഞാൻ ഈ ഹദീസ് കേട്ടത് മുതൽ അന്ന് മുതൽ ഞാൻ പിന്നെ എൻ്റെ മരണം വരെ ഞാൻ എൻ്റെ കൂടെ കൂട്ടിയ ഒരു വസ്തുവാണ് ഭക്ഷണത്തിൽ സുർക്ക എന്ന് മഹാനായ അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു തങ്ങൾ പറയാണ്. നോക്ക് നിങ്ങൾ, അപ്പൊ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത് മാത്രം ഫോളോ ചെയ്യലല്ല മഹബത്ത് എന്ന് അവിടുന്ന് തന്നെ കിട്ടി. റസൂലുള്ളാഹിക്ക് ഇഷ്ടപ്പെട്ടത് എന്താന്ന് അറിഞ്ഞപ്പോ പിന്നെ അതന്നെ ജീവിതം. അതാണ് യഥാർത്ഥ മഹബത്ത്. അല്ലാഹു ആ മഹബത്ത് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. റസൂലുള്ളാഹി എല്ലാ പ്രയാസം അനുഭവിക്കുന്നവരെയും ചേർത്ത് പിടിക്കുകയാണ്. എന്ത് വിഷമം വന്നോ അവരുടെ കൂടെയാണ് അല്ലാഹുവിന്റെ റസൂൽ. അവരെ ചേർത്ത് പിടിപ്പിക്കാൻ പിടിക്കാനും സമാശ്വസിപ്പിക്കാനും അവർക്ക് ആശ്വാസത്തിന്റെ തെളിനീരുകൾ ഒഴുക്കി കൊടുക്കാനും മുതിർന്ന നേതാവാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുൽ മുസ്തഫ. ഇത് മനുഷ്യർക്ക് മാത്രമല്ല, മനുഷ്യർക്ക് മാത്രമല്ല, ജീവികളോടും അവിടുത്തെ സാന്ത്വനപ്പെടുത്തലുണ്ടായ എത്ര സംഭവങ്ങളുണ്ട്. ജഅഫർ അബ്ദുല്ലാഹി ഇബ്നു ജഅഫർ റളിയല്ലാഹു അൻഹു തങ്ങൾ പറയാണ്, അർദഫനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ദാത യൗമിൻ ഖൽഫാ. ഒരിക്കൽ എന്നെയും കൂട്ടി റസൂലുള്ളാഹി തങ്ങൾ ഇങ്ങനെ പോവുകയാണ്. ഫദഖല ഹായിതൻ ലിറജുലിൻ മിനൽ അൻസാർ. ഞങ്ങൾ അൻസാരിയായ ഒരാളുടെ തോട്ടത്തിലൂടെയാണെന്ന് കടന്നു പോകുന്നത്. കടന്നു പോകുന്ന മാത്രയിൽ അവിടെ കാണുന്ന കാഴ്ച, ഫഇദൻ ഫീഹി ജമലുൻ യഈ.
ഒരു ഒട്ടകം വലിയ വിഷമത്തോടെ നിൽക്കുന്നുണ്ട്. ഫലമ്മാ റഅ നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദറഫത് ഐനാഹ്. ഞങ്ങൾ ആ ഒട്ടകത്തിന്റെ ചാരയെ നടന്നു പോകുമ്പോൾ ആ ഒട്ടകത്തിന്റെ ഇരു നയനങ്ങളിൽ നിന്നും കണ്ണുനീർ തുള്ളികൾ ധാരധാരയായി ഒഴുകി നിലത്തോട്ട് വീഴുന്നത് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങൾ കാണാൻ. ഒട്ടകത്തിന്റെ കണ്ണുനീരിങ്ങനെ ഒഴിഞ്ഞു വീഴുന്നത്, പൊഴിഞ്ഞു വീഴുന്നത്, താഴെ ഉറ്റുന്നത് സങ്കടം കൊണ്ടാണ് ആ ഒട്ടകം അത് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കിയ റസൂലുള്ളാഹി തങ്ങൾ ഒട്ടകത്തിന്റെ അടുക്കൽ ചെല്ലുകയും ഫമസഹ നബി തങ്ങൾ തടഞ്ഞ് അതിന്റെ പൂഞ്ഞയെല്ലാം നല്ല തഴുകി തലോടിയിട്ട് ആശ്വസിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് അള്ളാന്റെ റസൂല് വിളിക്കുകയാണ്, മൻ റബ്ബു ഹാദൽ ജമൽ ലിമൻ ഹാദൽ ജമൽ, ആരുടെ ഒട്ടകമാണിത്, ആരാണ് ഇവിടെ കൊണ്ടുവന്ന് കെട്ടിയത് ഈ ഒട്ടകത്തെ, ആരാണ് ഇതിന്റെ അർബാബെന്ന് ഹബീബ് മുഹമ്മദുൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുകയാണ്. ഉടനെ തന്നെ ഏതാ അൻസാരികളിൽപ്പെട്ട ഒരാൾ വന്നിട്ട് പറഞ്ഞു, വഹുവ ലീ യാ റസൂലല്ലാഹ്, ഈ ഒട്ടകം എന്റെ ഒട്ടകമാണ് നബിയേ. ഉടനെ തന്നെ കാർക്കശ്യത്തോടെ ഹബീബ് തങ്ങൾ ചോദിക്കുകയാണ്, അലാ തത്തഖില്ലാഹ ഫീ ഹാദിഹിൽ ബഹീമ അല്ലതീ മല്ലകക അല്ലാഹു ഇയ്യാഹാ, അല്ലാഹു തആല നിനക്ക് നൽകിയ ഈ ഒട്ടകത്തിന്റെ വിഷയത്തിൽ അള്ളാഹനെ പേടിക്കണേ മോനെ, അള്ളാഹുവിൽ പേടി വേണേ നിനക്ക്. ഫഇന്നഹാ തശ്കൂ ഇലയ്യ അന്നക തുജീഉഹു വതുദീബു, നീ ആ ഒട്ടകത്തെ വിഷമിപ്പിക്കുകയും കൃത്യമായ നിന്റെ ഭക്ഷണം കൊടുക്കാതെ പട്ടിണി കിടക്കുകയും വലിയ വലിയ ജോലികൾ അതിനെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും ചെയ്ത് ധർമ്മസങ്കടത്തിലാണെന്ന് എന്നോട് ആ ഒട്ടകം സങ്കടം പറഞ്ഞു എന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒരൊട്ടകത്തിന്റെ വിഷമുണ്ടായപ്പോൾ വരെ ചേർത്ത് പിടിച്ച നേതാവ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി ജീവികൾ എന്ന് തന്നെ വേണ്ട, അചേതനങ്ങളായ വസ്തുക്കൾ, അചേതനങ്ങളായ വസ്തുക്കൾക്ക് വരെ ഹബീബായ തങ്ങൾ ആശ്വാസം പകർന്നു കൊടുത്തിട്ടുണ്ട്. സ്വഹീഹുൽ ബുഖാരി അടക്കം റിപ്പോർട്ട് ചെയ്ത സുപ്രസിദ്ധമായ സംഭവമാണ്. ഖാന യഖൂമു യൗമൽ ജുമുഅത്തി ഇലാ ശജറത്തിൻ ഔ നഖ്ലാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെള്ളിയാഴ്ച ദിവസം ഖുത്ബ നിർവഹിക്കാൻ ഒരു മിമ്പറിലേക്ക് ചാരി നിന്നുകൊണ്ട്, അതല്ലെങ്കിൽ ഒരു ഈത്തപ്പന മരം അതിന്റെ തടി വെട്ടിക്കൊണ്ട് വന്നിരുന്നു, അവിടേക്ക് ചാരി നിന്നുകൊണ്ടാണ് റസൂലുള്ളാഹി ഖുത്ബ നിർവഹിക്കാറുള്ളത്. അത് നുരുമ്പിച്ചു പോയപ്പോൾ, പഴകിപ്പോയപ്പോൾ ഒരു അൻസാരിയായ വനിത വന്ന അല്ലാഹുവിന്റെ റസൂലിനോട് ചോദിക്കുകയാണ്, അലാ നജഅലു ലക മിമ്പറൻ, ഞാനൊരു മിമ്പർ അങ്ങേക്ക് നിർമ്മിച്ചു തരട്ടെയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇൻ ശിഅ്തും, നിങ്ങൾ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ചെയ്തോ, നല്ലത് തന്നെയാണ്. പള്ളിയിലേക്കല്ലേ, ഒരു മിമ്പറല്ലേ, പുതിയ മിമ്പറല്ലേ, നല്ലതു തന്നെ. അങ്ങനെ നല്ല മിമ്പർ നിർമ്മിച്ചു കൊടുത്തു. അടുത്ത വെള്ളിയാഴ്ചയിൽ അല്ലാഹുവിന്റെ റസൂൽ നബി മുഹമ്മദുനിൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുതിയ മിമ്പറിൽ കയറി ഖുത്ബ നിർവഹിക്കാൻ തുടങ്ങിയപ്പോൾ ഫസാഹത്തിൻ നഖ്ലതു സിയാഹ സ്സബീ, ഒരു അട്ടഹാസം കേൾക്കുന്നുണ്ട്. പള്ളിയുടെ മൂലയിൽ നിന്നൊരു അട്ടഹാസം, വല്ലാത്ത കരച്ചിലാണ്, സങ്കടപ്പെടുത്തുന്ന കരച്ചിൽ. സഹാബത്തൊക്കെ ഇങ്ങനെ നോക്കി, ആരാണ് പള്ളിയിൽ വന്ന് ജുമുഅ നിസ്കരിക്കാൻ വന്ന് ഖുത്ബ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന റസൂലുള്ളാഹിനെ തടസ്സപ്പെടുത്തും വിധത്തിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്നത് ആരാണെന്ന് ശ്രദ്ധിച്ചപ്പോൾ അതാ നേരത്തെ നിന്നിരുന്ന ഈന്തപ്പനയുടെ പഴകിപ്പോയ കഷ്ണങ്ങളുണ്ടല്ലോ ഒരു മൂലയിലേക്ക് വെച്ചിരുന്ന, അതിങ്ങനെ സങ്കടപ്പെട്ടുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഉടനെ തന്നെ ഫനസല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ പുതിയ മിമ്പറിൽ നിന്ന് ഇറങ്ങി വന്നു. എന്നിട്ട് അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ പഴകിയ മിമ്പറിന്റെ ആ തൂൺ, അതല്ലെങ്കിൽ അതിന്റെ ആ അവശിഷ്ടങ്ങൾ, ഭാഗങ്ങൾ, നുരുമ്പിപ്പോയ ഭാഗങ്ങൾ അതിനെങ്ങനെ തഴുകി തലോടുകയാണ്. അതെങ്ങാനും റസൂലുള്ള തലോടിയില്ലെങ്കിൽ ഖിയാമത്ത് നാൾ വരെ അത് കരയും എന്ന് കിതാബുകളിലുണ്ട്. റസൂലുള്ളാഹി തങ്ങൾ വന്ന് അതിന്റെ സങ്കടങ്ങൾ മാറ്റിയിട്ട് ചോദിക്കുകയാണ്, നിനക്ക് രണ്ട് ഓപ്ഷൻ നിന്റെ മുന്നിൽ തരാം. ഒന്നുകിൽ നിനക്ക് ഇഖ്തർ അന്ന ഗരിസക ഫിൽ മകാനില്ലതി കുന്ത ഫീ, നീ ഏതൊരു കൃഷിയിടത്തിലാണോ വളർന്നു വലുതായത് അവിടേക്ക് തന്നെ മടക്കാൻ ഞാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം. അതുകൊണ്ട് നിനക്ക് ഇനി എത്ര കാലമാണ് അള്ളാഹു വെച്ചതെങ്കിൽ ഈ ഭൂമിയിൽ തന്നെ അങ്ങനെ നിലകൊള്ളാം. അതല്ലെങ്കിൽ മറ്റൊരു ചോയ്സ് ഉള്ളത്, ആളാഖിറത്തിൽ സ്വർഗത്തിൽ എന്നോട് കൂടെ നിനക്ക് സ്ഥാനം തരാമെന്ന് മുഹമ്മദുനിൽ മുസ്തഫ തങ്ങൾ പറഞ്ഞപ്പോ ഉടനെ തന്നെ അചേതനമായ ആ വസ്തു സംസാരിക്കുകയാണ്. നബിയേ, ഞാൻ നാളെയുടെ ലോകത്ത് അങ്ങയുടെ കൂടെ സ്വർഗത്തിൽ വസിക്കാനാണ് ആഗ്രഹിക്കുന്നതെന്ന് ആ ആ ഈന്തപ്പനത്തിന്റെ തടി സംസാരിച്ചുവെങ്കിൽ നിങ്ങൾ ആലോചിച്ചു നോക്ക്. ഹബീബ് മുഹമ്മദുനിൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏത് സങ്കടപ്പെടുന്നവരെയും ചേർത്ത് പിടിച്ച നേതാവാണ്. അതുകൊണ്ട് ആര് സങ്കടപ്പെടുന്നുണ്ടോ അവരെ ചേർത്ത് പിടിക്കാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടായിരിക്കണം. ഒരാൾ ദുഃഖിച്ചുകൊണ്ട് വരുന്ന സമയത്തിൽ എന്തൊക്കെയുണ്ട് മോനെ, റാഹത്തല്ലേ, എന്താ ഒരു ചെറിയൊരു വിഷമമൊക്കെ കാണുന്നുണ്ടല്ലേ എന്ന് ചോദിച്ചു ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ അദ്ദേഹത്തിന് കൊടുത്താൽ മതി. ഒരു പക്ഷേ അദ്ദേഹം ജീവിതം തന്നെ അവസാനിപ്പിക്കണമെന്ന് കരുതിയ മനുഷ്യനായിരിക്കും. പക്ഷെ അദ്ദേഹം എന്നോട് സംസാരിക്കാൻ ഒരാളുണ്ടായില്ല, ഒന്ന് ചിരിക്കാൻ, എന്നോട് ചോദിക്കാനും പറയാനൊക്കെ ആളുണ്ടല്ലേ, അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് കുറച്ചുകൂടി ജീവിക്കാന്ന് വരെ തോന്നി ജീവിതത്തിലേക്ക് വന്ന കഥകൾ, സംഭവങ്ങൾ എത്രയോ ജീവിത ചരിത്രങ്ങളിലുണ്ട്.
നമ്മൾ ആളുകളെ ചേർത്ത് പിടിക്കണം. അശരണർക്ക് അത്താണിയാവണം, നിരാലംബർക്ക് ആലംബമാവണം. വേദന അനുഭവിക്കുന്നവരുടെ കൂട്ടത്തിൽപ്പെട്ടവരുടെ വേദനകളിൽ ഒരു ഭാഗവാക്കാവാൻ കഴിയണം. അതാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. അവിടെ നിന്ന് പറഞ്ഞില്ലേ, വല അൻ അംശിയ മഅ അഖിൻ ഫീ ഹാജത്തിൻ അഹബ്ബു ഇലയ്യ മിൻ അൻ അഅ്തകിഫ ഫീ ഹാദൽ മസ്ജിദി ശഹ്റാ. ഒരു മാസക്കാലം ഈ മദീന പള്ളിയിൽ ഇഅ്തികാഫ് ഇരിക്കുന്നതിനേക്കാൾ എനിക്ക് ഏറ്റവും ഇഷ്ടം ഒരു മനുഷ്യന്റെ കണ്ണീരൊപ്പുകയാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് പ്രയാസം അനുഭവിക്കുന്ന, വേദനകൾ അനുഭവിക്കുന്നവരെ നമ്മൾ ചേർത്ത് പിടിക്കുന്നവരായി നമ്മളെ കുടുംബത്തിൽ നിന്ന് തുടങ്ങണം. ചിലരുണ്ടാവും ലോകം മുഴുവൻ എല്ലാവിധ സാന്ത്വനം നടത്തുന്നവരുണ്ടാവും. കുടുംബത്തിലെ ഭാര്യയുടെ പ്രയാസം കേൾക്കാൻ അവർക്ക് സമയം ഉണ്ടാവില്ല, കുട്ടികളൊന്ന് ആശ്വസിപ്പിക്കാൻ സമയം ഉണ്ടാവില്ല. അതാണ് ആദ്യം ചെയ്യേണ്ടത്. കുടുംബത്തിൽ നിന്ന് തുടങ്ങി എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ഒരു മനസ്സ്, അത് നമുക്ക് പഠിപ്പിച്ചു തന്ന നേതാവാണ് റസൂൽ. അത് ചെയ്യുമ്പോൾ റസൂലുള്ളാഹിക്ക് നമ്മോട് വലിയ ഇഷ്ടമുണ്ടാവും, വലിയ സന്തോഷം ഉണ്ടാവും. അങ്ങനെ നമ്മൾ റസൂലുള്ളാഹിന്റെ മുഹിബ്ബീങ്ങളായി മാറും. മുത്തുനബി ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട ജീവിതത്തിൽ പകർത്തി റസൂലുള്ളാഹിന്റെ യഥാർത്ഥ മുഹിബ്ബീങ്ങളായി മാറണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ.